എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ലൈം ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാനായിട്ട് നല്ലൊരു ഡ്രിങ്കാണിത്. നമ്മുടെ juice തയ്യാറാക്കാനായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്തത് അര കപ്പ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പകുതി നാരങ്ങയുടെ juice ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർക്കാം. പിന്നെ കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്ത juice നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പം juice ഇവിടെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം സോക്ക് ചെയ്ത കസ്കസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ lime juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദാഹവും ക്ഷീണവും ഒക്കെ മാറും. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.